ഗൈസ്, ഇയാൾ ഇത്രയും ദിവസം എന്നെ പറ്റിക്കുമായിരുന്നു. ഞാൻ മോയലം കൂടിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ അയ്യോ വലിയ മോളെ അങ്ങോട്ട് പോയില്ലേ അങ്ങോട്ട് പോയില്ലെന്ന് പറഞ്ഞു. ഇന്നെനിക്ക് അതിന്റെ കാരണം അറിയാനായിട്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോ കുറച്ച് മുയലും കുഞ്ഞ്. ഞാൻ ചോദിച്ചു എന്താണോ തന്നെ പോവാൻ അനുവദിക്കാറുണ്ടെന്ന്. അപ്പ പറയുവാ എന്താന്നോ നിങ്ങളുടെ കണ്ണ് തുറക്കൂലാ അത്ര, അതുകൊണ്ടാ ഞാൻ വരായിരുന്നെന്ന്. അത് അതുകൊണ്ട് ഇന്ന് നിങ്ങളെ ഞാൻ പൊക്കി.
അതുകൊണ്ടല്ലടാ കുഞ്ഞെ, നിന്നെ നീ കണ്ടു കഴിഞ്ഞാൽ നീ അതിൻ്റെ ക പിടിച്ച് ഞെക്കും. ഞെക്കിക്കഴിഞ്ഞാൽ പിന്നെ അത് കണ്ണ് തുറക്കാൻ താമസിക്കും.
കുഞ്ഞു കുഞ്ഞു,
അതുകൊണ്ടാണ് നിന്നെ ഇത്രയും ദിവസം കാണിക്കാഞ്ഞ്. അപ്പം നിന്നെ ഞാൻ കാണിക്കട്ടെ അതിൻ്റെ?
അയ്യോ അതൊക്കെ ചാടി ഇറങ്ങി ഓടുന്നു.
ആ, അതൊക്കെ നമുക്ക് റെഡിയാക്കാന്നേ.
ജോസേട്ടാ ഞാൻ പിടിച്ചിങ്ങോട്ടിട്ടേ.
അപ്പം കാണിച്ചാലോ?
ഒരുത്തൻ നടക്കാൻ പെടുന്ന പാട് കണ്ടോ?
അപ്പം കാണിച്ചാലോ?
അതിനിങ്ങോട്ട് വിടുക. എന്നാൽ ദേ ഒരുത്തൻ കേറി കേറി അങ്ങോട്ട് പോണു. എന്റെ ഒരു ചവിട്ട് മതിയിലോടെ ഇതൊക്കെ ചത്തു പോവാൻ. എടാ ഒരെണ്ണം അങ്ങോട്ട് കേറിപ്പോയി.
അപ്പം കാണിക്കട്ടെ?
കേറടാ കൂട്ടി കേറടാ. ആ കറുത്തനെ ഇങ്ങോട്ട് പിടിച്ചു വിടറോ. ഫ്രണ്ട്സാന്ന് തോന്നുന്നു.
വെള്ളയ്ക്ക് നല്ല ചുമലക്കണ്ണാ കേട്ടോ.
വെള്ളേന്റെ അല്ലേ കുഞ്ഞ്, വെള്ളേന്റെ അല്ലേ കുഞ്ഞ്.
ഏ മൂന്ന് കറുത്തവരും മൂന്ന് വെളുത്തവരും.
ഒരു കറുത്തൻ ദാ കേറിപ്പോയി. വരെ പിടിച്ചിടൂ.
കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട് കാണാനല്ലേ? ഇത്രയും ദിവസം മരിയനെ പറ്റിച്ച് ഞാനിത് വച്ചു. മരിയയുടെ കൂടിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ പോവണ്ട, നീ അങ്ങോട്ട് പോവണ്ട പോവണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവൾ ഇന്ന് കണ്ടുപിടിച്ചു.
എടാ കുഞ്ഞു, എടാ കുഞ്ഞുമോലെ,
ഏതിനെയാ കൊച്ചിന് ഇഷ്ടമായേ?
എനിക്ക് വെള്ളേനെ ഇഷ്ടമായ.
ആണോ?
പക്ഷെ ഉറങ്ങുവാന്ന് തോന്നുന്നു.
നല്ല രസമുണ്ട് കാണാനല്ലേ? പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നു.
താൻ ഇത്രയും നാളെ എന്നെ പറ്റിച്ചിരിക്കുവല്ലായിരുന്നു. താൻ പറഞ്ഞില്ലേ അങ്ങോട്ട് ചെല്ലണ്ട, മോയില് കണ്ണു തുറക്കൂലെന്ന്. എന്തേ കാരണം?
അതിനെ തൊട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കണ്ണ് തുറക്കത്തില്ല. ഇന്നിതിപ്പോൾ ഒമ്പത് ദിവസമായതേ ഉള്ളൂ, എല്ലാം നല്ല ഓടി നടക്കാറായി.
ആ ഒരുത്തൻ നടക്കാൻ പെട്ട പാട്.
ഉണ്ടോ ഉണ്ടോ? ആറ് പേര് നല്ല രസം.
ഇത് ഒരുത്തൻ കേറിപ്പോണു. ഇത് നേരത്തെ തനിക്ക് ഇഷ്ടപ്പെട്ട ആരെയാ?
എനിക്ക് വെ രണ്ടിനും ഇഷ്ടം.
രണ്ടെണ്ണേ ഉള്ളൂ, ഇത് ആറെണ്ണം ഇല്ലേ?
ആ, എല്ലാത്തിനും ഇഷ്ടമാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കുഞ്ഞു വെള്ളമേലി, ഈ കുഞ്ഞു വെള്ളമേലി, ഈ കുഞ്ഞു വെള്ളമേലി. കറുത്തേനെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒന്നുകൂടെ ഒരു ചുമലക്കണ്ണ് ഒരു ഓരോന്നിന്റെ തലേ കൂടെ ഒക്കെ കേറിയാണ് ആശാൻ ഇറങ്ങണേ.
എടി, കറുത്തവർക്ക് കറുത്ത കണ്ണ്, വെളുത്തവർക്ക് വെൾ ചുമലക്കണ്ണ്.
ചുമന്ന കണ്ണ്. നമ്മളെ പോലെ കറുത്തവന്മാര്. ഉയ്യോടാ, അതിന്റെ കവളിടിച്ചു കറുത്തനെ.
ഏത്? ആ, നല്ല രസമുണ്ട് കാണാനല്ലേ?
ഉറങ്ങണ്ട, എണീച്ചിരിക്കെ. ഉറങ്ങത്തിനെ പോലെ ഉറങ്ങാൻ ഞാൻ വിടത്തില്ല. എണീക്കടാ.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
എന്നാലും ഒന്നുകൂടെ തന്നെ ഇഷ്ടം.
ഒരാളിതിൽ ഇങ്ങനെ ഓടുന്നുണ്ടേ, ഒരാൾ എൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്.
എന്നെ ഇവന്മാർക്കൊന്നും കണ്ടുപിടിച്ചൂടെ ഞാൻ ഇവിടെ ഇരിക്കുന്നത്?
നിന്നെ ആർക്കും ആരും കണ്ടില്ലെന്ന് തോന്നുന്നു. ആ വരുന്നുണ്ട്, ആ പറഞ്ഞ ദിവസം ഒരുത്തൻ വരുന്നുണ്ട്. പക്ഷെ എന്നാന്നറിയാവോടാ, കൊച്ചിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ തണുപ്പുണ്ട്, ടൈലിന് നല്ല തണുപ്പല്ലേ. അപ്പം ഇവന്മാരൊക്കെ കള്ളന്മാരാ കണ്ട കൂടിയിരിക്കുന്നേ.
നമുക്ക് ചൂടാണ്.
കുഞ്ഞുങ്ങളാടി ഇത്, പത്ത് ദിവസമല്ലേ ആയുള്ളൂ ഉണ്ടായിട്ട്.
ഞാൻ അവിടെ വരാം. എന്റെ അടുത്ത് വരുമോ എനിക്കൊന്ന് അറിയണമല്ലോ. ഒന്നെങ്കിൽ താൻ, അല്ലെങ്കിൽ ഞാൻ.
നിനക്ക് എടുക്കണ്ടേ, കൈ പിടിക്കണ്ടേ?
വേണ്ട വേണ്ട, കൈ പിടിക്കണ്ട.
അതിനാ ഇഷ്ടമില്ലേ? ഇഷ്ടമാണോ കൊച്ചിനാ? ആ, ഇതാണ് നമ്മുടെ കുട്ടൂസ്. ഇനി പേരിടണോ ഇവർക്കെല്ലാം? കണ്ണൊക്കെ തുറന്ന് നല്ല തിന്നാനൊന്നും തുടങ്ങിയില്ല കേട്ടോ. ആഹാ, വരുന്നുണ്ട് വരുന്നുണ്ട്. മരിയ മോളെ മണമൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇന്നാണ് മരിയനെ കണ്ടുപിടിച്ചത്. ഇത്രയും ദിവസമായിട്ട് മരിയനെ കണ്ടിട്ടില്ലായിരുന്നു.
ഇത്രയും ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. That is my problem.
കൊള്ളാം അല്ലേ? നല്ല രസമല്ലേ മയിലും കുഞ്ഞുങ്ങളെ കാണാൻ? അതുങ്ങളെ.
ഇവന്മാരൊക്കെ എന്നാ ക്യൂട്ടാന്ന്.
അതെ അതെ അതെ.
ദിവക്ക് ഒരുത്തൻ അവിടെ പതുങ്ങി പതുങ്ങി അങ്ങോട്ട് കേറി ഇരിക്കുവോ ഒരു കുഞ്ഞ്. എന്റെ അമ്മ തന്നെ
നീ എല്ലാത്തിനെ നീ എല്ലാത്തിനെയും ഒന്ന് തൊട്ട് വിട്ടേ.
അമ്മ ഓ ഞാൻ.
കണ്ടോ, ചുമലക്കണ്ണ് നല്ല രസമുണ്ടല്ലേ? എടാ ചുമലക്കണ്ണ,
ഉറങ്ങാതെടാ, എണീക്കടാ എണീക്കടാ കുഞ്ഞെ, എണീക്കടാ മുത്തേ, എണീക്കടാ മുത്തേ.
ചുമലക്കണ്ണാ, എണീക്കടാ.
ഈ വെള്ളക്കൊന്നും എന്താ കണ്ണുപിടിച്ചൂടെ?
മൂന്ന് കറുപ്പ് മൂന്ന് വെള്ള, കൊള്ളാം അല്ലേ?
മൊത്തം ആറ് പിള്ളേര്. ഈ വെള്ളം എങ്ങനെ കളർ കണ്ടുപിടിച്ചിട്ടേന്നാ എനിക്ക്.
ഇവളോടൊരു ദിവസം ഇതിന്റെ മൂ അപ്പനെ.
ഗൈസ്, ഒരു ദിവസം നമ്മൾ കറുത്തമയലെ പിടിച്ചിട്ടില്ലേ, അതിന്റെ സന്തതികളാണ് ഇതൊക്കെ.
ആ ആ അതെ അതെ. മരിയ, നീ ഓർക്കുന്നുണ്ടോ അത്?
ഉം പിന്നെ ഓർക്കാതിരിക്കാൻ പറ്റുമോ?
നമ്മൾ രണ്ടും കൂടെ ഒരിടത്ത് പോയി കൊണ്ടുവന്നത്. ഞങ്ങൾ രണ്ടും കൂടെ ഒരിടത്ത് വീട്ടിൽ പോയി കൊണ്ടുവന്ന ഒരെണ്ണത്തെ.
ഇന്നൊരു കറുത്തമയ ഏതായാലും കഥ പോകുക.
ആ, ഇവൾക്ക് പൊട്ടുണ്ടല്ലോ അതിന് അതിന് നെറ്റിയ പൊട്ടണമെന്ന് തോന്നുന്നല്ലോ.
ഏതിന് കേറി കേറി വരുവാ.
അതിന് നെറ്റിയെ പൊട്ടുണ്ട് കേട്ടോ. ഇത്
ജനിച്ചപ്പോ തന്നെ പൊട്ടും കൊണ്ടാ ജനിച്ചു കൊടുത്തത്.
അല്ല, ഇവ ഇതുണ്ട്, ഇതിന് നെറ്റിയെ പൊട്ടുണ്ട് കണ്ടോ?
ഇതുണ്ട്, ഇതിന് നോക്ക്, ഇപ്പൊ കേറി വരുവേ. തണുപ്പ് കാരണം.
ആ, ഇവർക്ക് തണുക്കുന്നുണ്ട്, അതാണ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. അയ്യോടാ, കുട്ടൂസുകൾ ഉറങ്ങിപ്പോയി, ഇരുന്നുറങ്ങിപ്പോയി രണ്ടുപേരും.
എന്തരടേ, ഒരിടത്ത് ഇരിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ.
അതെ അതെ, മരിയയ്ക്ക് സന്തോഷമായി. മരിയ ഇത്രയും ദിവസം കാണാതിരുന്ന സാ എന്താ സാധനമായിരുന്നു ഇത്.
എണീക്കടാവേ, എണീക്കടാ കുഞ്ഞേ. എന്നാ കണ്ണു ഓർക്കാത്തെ?
എടിക്കട കുഞ്ഞാവേ,
എടാ എണീക്കടാവേ.
എണീക്കട കുഞ്ഞാവേ.
കണ്ണോ, ഞാൻ എണീക്കാൻ പറഞ്ഞാ എല്ലാരും എണീറ്റോളും.
അത് അതിന് ഇവൾക്ക് എൻ്റെ അടുത്ത് ഒരെണ്ണമുണ്ട് കേട്ടോ.
പേടിപ്പിക്കാതെടാ.
ഇതേ ഇവള്, ഇതാണ് ഇതാണ് കുട്ടുമണി.
അത് പെണ്ണാണോ ആണാണോന്ന്? കുട്ടുമണിയോ?
കുട്ടുമണി എടി, ഇങ്ങനെ ഇതിനെ എടുക്കുന്നത്, ഇങ്ങനെ ഇതിനെ എടുക്കുന്നത്.
ഇത് കുഞ്ഞൂസ്.
ഇത്
എടാ പാവ, അതിനെ വിടടോ.
അല്ല, രണ്ട് ചെവിയില്ലേ, സോറി, രണ്ട് ചെവിയിലും കൂടി ഇങ്ങനെ പിടിക്കണം.
ചേട്ടാ അതിനെ വിടടാ, പാവല്ലേ, വിറയ്ക്കുന്നു.
ഇത് ഇല്ലടാ, ഇങ്ങനെയാടാ ഇതിനെ പിടിക്കണേ.
അതിന്റെ ഒരു കാലം ഉണ്ടോ, വിറച്ച് വിറച്ച് അതിൻ്റെ ഒരു വിധമായി.
ഒന്ന് ഇളക്കി വിട്ടേടി, അതപ്പം എല്ലാം ഓടട്ടെ, എല്ലാം ഇരുന്ന് ഉറങ്ങണ്ട അങ്ങനെ.
കൂട് കൂട് ചേർന്ന് അങ്ങോട്ട് കിടക്കുവാ.
എഴുന്നേക്കടാ. നാളെ നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഇന്നൊരു ദിവസം കൊണ്ടല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ.
അതിനാ നാളെ ചത്തു.
നാളെ ഇവരെ എടുത്തേക്കോട് പോകണ്ടേ, എനിക്ക് ജോലിക്ക് പോകണ്ടേ, നിനക്ക് സ്കൂളിൽ പോകണ്ടേ? ആ, അപ്പം ഇന്നൊരു ദിവസമല്ലേ നിങ്ങളെ കളിപ്പിക്കാൻ പറ്റുള്ളൂ.
അയ്യോടാ ഒരു കുഞ്ഞു വെള്ള. അവനാ ഇച്ചിരി മിരിമിരിപ്പൻ കുട്ടുമണി. എടാ കേട്ടോ, കുട്ടുമണിയാ മിരിമിരിപ്പൻ. കുട്ടുമണി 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 എന്ന് വിളിച്ചാ വരും.
മരിയയ്ക്ക് ഇഷ്ടപ്പെട്ടു നോക്കിക്കേ. മരിയയ്ക്ക് ഭയങ്കര സന്തോഷമായി ഇതിനെ കാണിച്ചപ്പോഴത്തേന്. മരിയ ഇങ്ങനെ അതങ്ങടെ അങ്ങോട്ടും ഇങ്ങോട്ടും
കുണ്ടിക്കിട്ടൊരടി വെച്ച് തരട്ടെ.
അങ്ങോട്ട് തോണ്ടി തോണ്ടി ഇരിക്കും കേട്ടോ. എങ്ങനെ അതിനെ ഒന്ന് എടുക്കാമെന്നാണ് മരിയ ഓർക്കുന്നത്. ഇത്രയും ദിവസം ഇത് കാണാതിരുന്നതുകൊണ്ട് മരിയയ്ക്ക് സർപ്രൈസ് ആയിപ്പോയി. മരിയയോട് ഞാൻ പറയും, അങ്ങോട്ട് പോകണ്ട, നീ അങ്ങോട്ട് പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു
കുട്ടുമണി കുട്ടുമണി കുട്ടുമണി
കേട്ടോ. മരിയ പേ അഞ്ച് നിമിഷം കൊണ്ട് മരിയ പേരൊക്കെ ഇട്ടു.
കുട്ടുമണി ഇങ്ങോട്ട് വാ കുട്ടുമണി, എടുത്തോണ്ട് വാ കുട്ടുമണി.
ഞാനിതിനെ എടുത്തോണ്ട് വന്നു. ഇവളല്ലെങ്കിൽ കൈപ്പിടി അയ്യ വരട്ടെ, തന്നെ വരട്ടെ, തന്നെയല്ലേ പോയത്, നമ്മളോട് ചോദിച്ചിട്ട് പോയതല്ലല്ലോ, തന്നെ പോയതല്ലേ, തിരിച്ചു വരട്ടെ തന്നെ.
എനിക്ക് ഇവന്മാരൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാത്തിനും കൂടെ വീട്ടിൽ കൊണ്ടുപോയാലൊരു പ്ലാൻ ഉണ്ട്.
ആണോ? ആ, നിനക്ക് ഞാൻ തരാം, ഇപ്പം തരാടി, ഇപ്പം തരാട്ടോ,
എന്നാട്ടാ ഞാൻ വീട്ടിൽ കൊണ്ടുപോവാ.
തരാലോ. ഒരാളെന്തിയെ പോയോ?
ഇതേ പോണു.
അതാ പൂച്ചയോ?
അങ്ങനെ വിളിച്ചാൽ വരും.
അഞ്ചെണ്ണമുള്ളല്ലോ. ഒരു കുറുമ്പൻ കുട്ടുമണി അവിടെ.
ഇത് ഡിസൈൻ പോലാണല്ലോ ഇരിക്കുന്നത് കണ്ടോ? ഒരു വെള്ള ഒരു കറുപ്പ്.
ശ്ശോ, കുട്ടുമണി
ഇവിടെ ഇതിൻ്റെ അടിയിലുണ്ടറാ.
അവൻ ഏറ്റവും അടിയിൽ കയറി അങ്ങട് കിടക്കും.
അതേണ്ടിയിരിക്കുന്നു, എടുത്തോണ്ട് പോ.
എനിക്കെടുക്കാൻ പേടിയാ.
അതിൻ്റെ ചെവിയെ പിടിച്ചിങ്ങ് പൊക്കി എടുത്താ വരാ.
ഉം. ഇങ്ങനെ പെട്ടെന്നൊന്നും കാണിക്കില്ല, എനിക്ക് പേടിയാ. കാരണം ഞാൻ ആദ്യമായിട്ട് കുഞ്ഞു വെള്ള കിടന്നു മാന്തോ ഇല്ലെന്ന് പേടിയാ.
മാന്തത്തൊന്നുമില്ല നീ, അത് നല്ല രസമുണ്ട് കാണാൻ.
നോക്കട്ടെ.
എന്നാലും എനിക്ക് വയ്ക്കാൻ പറ്റത്തില്ല. അതിൽ വെച്ചു ഇങ്ങനെ കാണ ഇതല്ലേ ഉള്ളൂ. നീ എന്നെ വെച്ചു.
അയ്യോടാ, ആ വെള്ളം കയറി പോണു. ആ കപ്പൂസാണോ?
ബാ ബാ കുട്ടുമണി,
കുട്ടുമണി അത് ഇത് കിട്ടു കിട്ടുമണി കിട്ടുമണി
കുട്ടുമണി വാടി. എല്ലാത്തിനും മരിയാമോള് പേരിടാൻ തുടങ്ങി.
ഒരെണ്ണം കുട്ടുമണി, ഒരെണ്ണം കിട്ടുമണി, ഒരെണ്ണം കുഞ്ഞു, ഒരെണ്ണം പൊന്നു.
കിട്ടും. ഇതേത് നെയിൽ പോളിഷാടി? കൊള്ളാലോ.
അപ്പൊ ഒരു ലേറ്റ് പോളിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇവരുടെ കാലം ഇട്ട് കൊടുക്കാം.
അമ്മ വന്നോ? ഇതുണ്ട് എൻ്റെ കയ്യാ എനിക്ക് എന്നാ വൃത്തികേടാ. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ഉം, ഉം, ചുമ്മാ ഇഷ്ടപ്പെട്ടു.
വേണ്ട വേണ്ട, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം എന്നാലും പറയണ്ടോ? ഇനി ഇച്ചിരി കൂടെ വളർന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിനെ കാണിക്കാം കേട്ടോ, നല്ലതായിട്ട് കാണിക്കാം. ഇച്ചിരി കൂടെ വളരട്ടെ.
ഇനി നമ്മള് ഇനി ഒരു ഒരു മാസം കൂടെ ആവുമ്പോ നമ്മൾ കാണിക്കുന്നതായിരിക്കും. Bye bye.